കഴിഞ്ഞ രണ്ടാഴ്ചയായി വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രദേശമാണ് തൊടുപുഴ. പ്രത്യേകിച്ച് കോൺഗ്രസിനെയും ലീഗിനെയും സംബന്ധിക്കുന്ന UDF നേതാക്കൾക്ക് കീറാമുട്ടിയായി മാറിയ ഒരു പ്രദേശമാണ് തൊടുപുഴ നഗരസഭ എന്ന് പറയുന്നത്. കോൺഗ്രസിന് വലിയ തോതിലുള്ള വെല്ലുവിളികൾ നൽകിക്കൊണ്ട് ലീഗുകാർ സി പി എമ്മിന് പിന്തുണ നൽകി നഗരസഭാ ഭരണം UDF ഇൽ നിന്ന് അട്ടിമറിച്ചതോടെയാണ് വലിയ തോതിലുള്ള വിവാദങ്ങൾക്കും മറ്റു പ്രശ്നങ്ങൾക്കും തൊടുപുഴ നഗരസഭ കളമൊരുക്കിയത്, അല്ലെങ്കിൽ അതിനുള്ള ചർച്ചയ്ക്കുള്ള ഒരു വേദിയായി മാറിയത്. ഇപ്പോഴിതാ പുതിയ പ്രശ്നം വീണ്ടും ഉടലെടുത്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ഈ തൊടുപുഴയിലേക്ക് നടന്ന തൊടുപുഴ നഗരസഭ വൈസ് വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക്, അതായത് പ്രൊഫസർ ജെസ്സി ആന്റണിക്കെതിരായ UDF ഇന്റെ അവിശ്വാസ പ്രമേയം തള്ളിപ്പോയിരിക്കുന്നു. ഇതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, ഈ പറയുന്ന ലീഗുകാർ, അതായത് എൽ ഡി എഫുകാരിയായ ജെസ്സിക്കെതിരായ അവിശ്വാസ പ്രമേയത്തിൽ പങ്കെടുക്കേണ്ട ലീഗുകാർ പരിപാടിയിൽ പങ്കെടുക്കാതെ അവർ വിട്ടുനിന്നു. ഇതോടൊപ്പം തന്നെ BJP ക്കാരും ഇതും വിട്ടുനിന്നു. അങ്ങനെ വന്നപ്പോൾ കോറം തികയാതെ വന്നതോടുകൂടി ആ അവിശ്വാസ പ്രമേയം പാസ്സാകാതെ വരികയായിരുന്നു. അത് ചർച്ചയ്ക്കെടുക്കാതെ തന്നെ തള്ളിക്കളഞ്ഞു. കൈക്കൂലി കേസിൽ പ്രതിയാക്കപ്പെട്ട പ്രതിയാക്കപ്പെട്ട മുൻ ചെയർമാൻ സനീഷ് ജോർജ് രാജിവെച്ചതിന് പിന്നാലെയാണ് ഈ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടന്നിരുന്നത്. അതിൽ ചെയർപേഴ്സൺ സ്ഥാനം LDF നിലനിർത്തി. എങ്ങനെയാ? ലീഗിൻ്റെ വോട്ടോടുകൂടി തന്നെ, ലീഗിൻ്റെ പിന്തുണയോടുകൂടി തന്നെ ഇത് നിലനിർത്തി. അപ്പോഴിതാ കോൺഗ്രസും ഇവരുമായിട്ട് നല്ല ഏറ്റുമുട്ടലുണ്ടായി. D C C president C P മാത്യുവും കോൺഗ്രസിൻ്റെ എം എ ഷുക്കൂർ അടക്കമുള്ളവരുമായിട്ട് നേരിട്ട് വാഗ്വാദങ്ങളും മറ്റു പ്രശ്നങ്ങളൊക്കെ വലിയ തോതിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ LDF ഇൻ്റെ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്ന അവിശ്വാസ പ്രമേയം കൂടി തള്ളിയതോടുകൂടി ഇപ്പോൾ കോൺഗ്രസ്സുകാരും ലീഗുകാരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ കൂടുതൽ കൂടുതൽ വിവാദമായ തലങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ പോലും പലർക്കും പല കാര്യങ്ങളും പ്രതികരിക്കാനില്ലാത്ത സാഹചര്യമാണ് നിലവിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ UDF ഇനെ കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ നേരിട്ടിരിക്കുന്നത്. അതായത് മുപ്പത്തിനാല് അംഗ കൗൺസിൽ അവിശ്വാസം ചർച്ച ചെയ്യണമെങ്കിൽ പതിനെട്ട് അംഗങ്ങളുടെ പിന്തുണ വേണമായിരുന്നു. പതിമൂന്ന് അംഗങ്ങളുടെ UDF പിന്നെ BJP യുടെ പിന്തുണ കൂടി ലഭിച്ചാൽ മാത്രമായിരുന്നു ഇത് സാധ്യമാകുക. എന്നാൽ കൗൺസിലെത്തിയത് ആറ് കോൺഗ്രസ് അംഗങ്ങളും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൻ്റെ ഏക അംഗവും മുസ്ലിം ലീഗിൻ്റെ ഒരു സ്വതന്ത്രനുമടക്കം എട്ട് പേർ മാത്രമാണ് ഈ അവിശ്വാസ പ്രമേയ ചർച്ചയുടെ വേദിയിലേക്ക് എത്തിയത്. LDF ഇന് പന്ത്രണ്ട്, UDF പതിമൂന്ന്, BJP എട്ട്, ഒരു സ്വതന്ത്രൻ എന്നിങ്ങനെയാണ് ഈ പറയുന്ന നഗരസഭയിലെ കക്ഷിനില. തെരഞ്ഞ ചെയർമാൻ തെരഞ്ഞെടുപ്പോടെ ജില്ലയിലെ കോൺഗ്രസും മുസ്ലിം ലീഗും ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശക്തമായ തുറന്ന പോരിൽ തന്നെയാണ്. അവിശ്വാസ പ്രമേയ ചർച്ചയിലും ഇത് അവസാനിച്ചിട്ടില്ലെന്ന് ലീഗിന്റെ വിട്ടുനിൽക്കലിലൂടെ ഒന്നുകൂടി വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സംസ്ഥാന നേതൃത്വമെല്ലാം ഇടപെട്ട് ഈ പറയുന്ന വിഷയത്തിൽ കൂടുതൽ ഇടപെട്ട് കൂടുതൽ ചർച്ചകളും മറ്റു കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നുവെങ്കിലും യാതൊരുവിധ രീതിയിലുള്ള ഒരു അയവും വന്നിട്ടില്ല. എന്നാൽ സംസ്ഥാന നേതാക്കളുടെ മുമ്പിൽ ഇതെല്ലാം പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു എന്നുള്ള നിലപാടാണ് ഇവർ സ്വീകരിച്ചിരുന്നതെങ്കിലും യഥാർത്ഥത്തിൽ ഇതിനൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം ഓരോ ഘട്ടത്തിലും കോൺഗ്രസ്സുകാർ ലീഗുമായിട്ട് വലിയ തോതിൽ ഇടയുന്നു, ലീഗ് തിരിച്ചു ഇടയുന്നു. ഇങ്ങനെയൊരു ഘട്ടമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഏതായാലും വരും ദിവസങ്ങളിലടക്കമുള്ള കാര്യങ്ങളിൽ ഇവർ പറയുന്ന പ്രശ്നങ്ങളിൽ, ഇവർ പറയുന്ന പ്രമേയങ്ങളിലൊക്കെ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്ന സാഹചര്യത്തിലേക്കാണ് തൊടുപുഴ കേന്ദ്രീകരിക്കുന്ന ഇടുക്കി ജില്ലയിലെ കോൺഗ്രസ് യു ഡി എഫ് നേതൃത്വം പോയിക്കൊണ്ടിരിക്കുന്നത്.